ജനുവരി 1-ാം തീയതിയാണ് തിരുവനന്തപുരത്ത് നിന്ന് malayalam പരിപാടികൾ സംപ്രേഷണം ചെയ്തു തുടങ്ങിയത്. ഒരു പക്ഷേ അത് ഒരു ലോക റെക്കോർഡാണ്. കാരണം 1984 ഏതാണ്ട് നവംബർ പകുതിയാകുമ്പോഴാണ് ദൂരദർശൻ malayalam ത്തിൽ തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങാം എന്ന് തീരുമാനമായത്. വേറെ ഏതെങ്കിലും ഒരു ടെലിവിഷൻ കേന്ദ്രം ഇത്രയും തയ്യാറെടുപ്പുകളില്ലാതെ തുടങ്ങാൻ പറ്റിയത് എന്തോ ഒരു വലിയ ദൈവനിയോഗം പോലെ ഞാനിപ്പോൾ കാണുന്നു. കാരണം ഒരു 3 മാസത്തെ പരിപാടി ക്യാൻ ചെയ്തതിന് ശേഷമാണ് ടെലിവിഷൻ സാധാരണയായി പ്രവർത്തനം തുടങ്ങുന്നത്, ഏത് കേന്ദ്രവും. അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ കെ കരുണാകരൻ്റെ നിർബന്ധപൂർവമായ ആഗ്രഹവും എൻ്റെ ആ കാലത്തെ സഹപ്രവർത്തകരായിരുന്ന തിരുവനന്തപുരത്തെ സ്റ്റേഷൻ എഞ്ചിനീയർ PRS നായരുടെയും installation engineer Shri NC പിള്ളയുടെയും പൂർണ്ണമായ സഹകരണം കൊണ്ട് മാത്രമാണ് ഇത് സാധിച്ചത്. കാരണം തിരുവനന്തപുരത്തെ ഏകദേശം 100-ൽ ഏറെ ഉള്ള ജോലിക്കാരിൽ ഏതാണ്ട് 90% ടെലിവിഷൻ കണ്ടിട്ട് പോലും ഇല്ലാത്ത ആളുകളായിരുന്നു. അവരെയൊക്കെ പരിശീലനം കൊടുത്ത് ശരിയായ രീതിയിൽ ഒരു നല്ല ടെലിവിഷൻ കേന്ദ്രം നടത്താൻ കഴിഞ്ഞു എന്നതിലെനിക്ക് വളരെയേറെ അഭിമാനമുണ്ട്. മാത്രവുമല്ല, ആ കാലത്ത് തന്നെ malayalam ടെലിവിഷനൊരു ദിശാബോധം നൽകാനും ഉള്ള നേതൃസ്ഥാനത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞതും ഒരു ഭാഗ്യമായി ഞാൻ ഇപ്പോൾ കാണുന്നു. ഒരു താൽക്കാലിക സംവിധാനമായിട്ടായിരുന്നു ആദ്യം തുടങ്ങിയത്. അതും ഒരു കണ്ടം ചെയ്ത ഉപേക്ഷിക്കപ്പെട്ട OB van, black and white OB van ജലന്ധറിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്രധാന സ്റ്റുഡിയോയുടെ സെറ്റ് നിർമ്മാണ ഷെഡ് സ്റ്റുഡിയോ ആക്കി മാറ്റിയെടുത്ത ആ black and white OB van ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ റൂമാക്കി മാറ്റിയെടുത്ത അന്നത്തെ എഞ്ചിനീയർമാരുടെ നിസ്തുലമായ പ്രവർത്തനത്തിന് ഏത് കാലത്തും ആരെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അത്രയും മഹത്തായ ജോലിയായിരുന്നു അവർ ചെയ്തത്. വന്ന പ്രൊഡ്യൂസർമാരിൽ 7 പേരും 5 പ്രൊഡക്ഷൻ അസിസ്റ്റൻറ്റുമാരും പൂർണ്ണ മനസ്സോടെ പുതിയ മാധ്യമം ഏറ്റെടുത്തു വൈവിധ്യമാർന്ന പരിപാടികൾ അവതരിപ്പിച്ചു. മാത്രവുമല്ല, മലയാളിയുടെ വാർത്താദാഹം തീർക്കാൻ ഒരു വാർത്താ ബുള്ളറ്റിൻ അനുവദിക്കണമെന്ന അപേക്ഷ വളരെ കുറച്ച് വൈകിയാണ് സമ്മതം കിട്ടിയത്. അതും വാർത്താ ബുള്ളറ്റിനുകളും അക്കാലത്ത് ശ്രദ്ധേയമായ രീതിയിൽ തന്നെ തുടങ്ങാൻ കഴിഞ്ഞു. തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്. കാരണം malayalam ടെലിവിഷൻ അവിടെ നിന്ന് ഒട്ടേറെ മുന്നോട്ട് പോയി. ആ തുടക്കം ഒരു നിർണായകമായ ചരിത്രപരമായ സംഭവമായിരുന്നു. കാരണം അന്ന് സാങ്കേതിക വിദ്യയോ മറ്റ് സംവിധാനങ്ങളോ വളരെ അപക്വവും ഏതാണ്ട് പ്രാകൃതവുമായിരുന്നു. എന്നിട്ട് പോലും ഇങ്ങനെയൊന്ന് ചെയ്യാൻ തുടങ്ങാൻ കഴിഞ്ഞു എന്നതിൽ അഭിമാനമുണ്ട്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലാവർക്കും നന്ദി.